നോമ്പ് കാലത്ത് നാം ഭക്തിപൂർവം നടത്തുന്ന പ്രാർത്ഥനയാണ് kurishinte vazhi. Kurishinte vazhi ഭക്തിപൂർവം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്ക് യേശു വാഗ്ദാനം ചെയ്യുന്ന 14 അനുഗ്രഹങ്ങൾ ഇവയാണ്. kurishinte vazhi നടത്തിക്കൊണ്ട് വിശ്വാസപൂർവം യാചിക്കുന്ന ഏതൊരു അനുഗ്രഹവും ഞാൻ നിങ്ങൾക്ക് നൽകും. കൂടെ കൂടെ kurishinte vazhi നടത്തുന്നവർക്ക് നിത്യരക്ഷ ലഭിക്കും. ഞാൻ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരിക്കുകയും മരണസമയത്ത് പ്രത്യേകമായി സഹായിക്കുകയും ചെയ്യും. ഒരു വ്യക്തിയുടെ പാപം എത്രയധികമായിരുന്നാലും kurishinte vazhi ചൊല്ലി പ്രാർത്ഥിക്കുന്നതിലൂടെ അവർക്ക് കരുണ ലഭിക്കും. പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസാരം നടത്തേണ്ടതാണ്. kurishinte vazhi നിരന്തരം നടത്തുന്നവർക്ക് സ്വർഗത്തിൽ നിരന്തരം മഹത്വമുണ്ടായിരിക്കും. kurishinte vazhi ഭക്തിപൂർവം പ്രാർത്ഥിക്കുന്നവർക്ക് ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും വേഗത്തിൽ മോചനം ലഭിക്കും. kurishinte വഴിയുടെ ഓരോ സ്ഥലത്തും ഞാൻ അവരെ അനുഗ്രഹിക്കുകയും എൻ്റെ അനുഗ്രഹം നിത്യത വരെ അവരെ പിന്തുടരുകയും ചെയ്യും. മരണസമയത്ത് പിശാചിന്റെ പ്രലോഭനങ്ങളിൽ നിന്നും ഞാൻ അവരെ രക്ഷിക്കുകയും സാത്താന്റെ ശക്തിയെ നിർവീര്യമാക്കുകയും ചെയ്യും. സ്നേഹപൂർവം ഈ പ്രാർത്ഥന ചൊല്ലുന്നവരെ എൻ്റെ കൃപയാൽ നിറച്ച് ജീവിക്കുന്ന സക്രാരിയാക്കി മാറ്റും. ഈ പ്രാർത്ഥന നിരന്തരം നടത്തുന്നവരുടെ മേൽ എൻ്റെ ദൃഷ്ടി ഞാൻ ഉറപ്പിക്കും. അവരെ സംരക്ഷിക്കാൻ എപ്പോഴും അവരുടെ കൂടെ ഞാൻ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഞാൻ ആണികളാൽ കുരിശിനോട് ചേർന്നിരിക്കുന്നത് പോലെ kurishinte vazhi നിരന്തരം നടത്തി എന്നെ ആദരിക്കുന്നവരോട് ഞാനും ചേർന്നിരിക്കും. എന്നിൽ നിന്നും അകന്നു പോകാൻ ഇടയാകാതിരിക്കാനും യാതൊരു മാരകപാപവും ചെയ്യാതിരിക്കാനുമുള്ള കൃപ ഞാൻ അവർക്ക് കൊടുക്കും. മരണനേരത്ത് എൻ്റെ സാന്നിധ്യത്താൽ ഞാൻ അവരെ ആശ്വസിപ്പിക്കുകയും അവരെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും. മരണം അവർക്ക് മാധുര്യമേറിയ അനുഭവമായിരിക്കും. അവരുടെ ആവശ്യ സമയത്ത് എൻ്റെ ആത്മാവ് സംരക്ഷണം നൽകുന്ന കവചവും സഹായവുമായിരിക്കും.